വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനം വകുപ്പ് സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Adimaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് നേര്യമംഗലം വനം വകുപ്പ് സ്റ്റേഷനിലേക്ക് നടത്തുന്ന മാർച്ച് പ്രഹസനമെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം. സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനായാണ് സി പി എം സമരം നടത്തുന്നതെന്നും ഭരണത്തിലിരിക്കുന്നവർ തന്നെ സമരം ചെയ്യുന്നത് ആളുകളെ കബളിപ്പിക്കുന്നതിനാണെന്നും നേതൃത്വം ആരോപിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കെതിരെ വനം വകുപ്പ് സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വരുന്ന ഇരുപത്തിയാറാം തീയതി C P I M Adimaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേര്യമംഗലം റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. എന്നാൽ സി പി എം നടത്തുന്ന സമരം പ്രഹസനമെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനായാണ് സി പി എം സമരം സംഘടിപ്പിക്കുന്നതെന്നാണ് ഇവരുടെ ആരോപണം. വന്യജീവി ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും തികഞ്ഞ അനാസ്ഥയാണ് നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്. ഫെൻസിംഗ് നിർമ്മാണം വൈകുകയാണ്. കുളമാങ്കുഴി മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന ഒറ്റക്കൊമ്പനെ തിരികെ കാട്ടിലേക്ക് അയക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വലിയ തോതിൽ കൃഷി നശിപ്പിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെ വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെയാണ് സി പി ഐ എം സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നതിനു പകരം ഫെൻസിംഗ് നിർമ്മിക്കുകയും ട്രെഞ്ച് താഴ്ത്തുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഭരണം കയ്യിലിരിക്കുന്നവർ തന്നെ സമരം ചെയ്യുന്നത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary M A Ansari പറഞ്ഞു.
സാധാരണക്കാരായ പാവപ്പെട്ടവരെ കണ്ണിൽ പൊടിയിടുന്നതിനായാണ് സി പി എം ഈ സമരം നടത്തുന്നത്. നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നതിന് പകരം ഫെൻസിംഗ് നിർമ്മിക്കുകയും ട്രെഞ്ചിങ് താത്തുകയും ഭരണം കയ്യിലിരിക്കുന്ന കക്ഷി തന്നെ സമരം ചെയ്യുന്നത് തികച്ചും ജനങ്ങളെ പറ്റിക്കുവാനായി വേണ്ടി മാത്രമാണ്. നമ്മുടെ ഏഹ്, നിരവധി മേഖലയിൽ കർഷകർ ഇത്രയും ഇതേ ഇതുപോലെ ഈ രീതിയിലുള്ള ദുരിതം അനുഭവിക്കുമ്പോൾ ഈ വന്യമൃഗത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ട സർക്കാരുകൾ ഏഹ്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളാണ് വേണ്ടത്. അതിന് പകരം സി പി എം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനായി സമരം നടത്തുന്നത് പ്രഹസനമായി മാ- മാറിയിരിക്കുകയാണ്.
ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിൽ കർഷകർ വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടി ജീവിക്കുകയാണ്. തങ്ങളുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുകയും ജീവന് തന്നെ ഭീഷണിയാവുകയും ചെയ്യുന്ന അതിഗുരുതരമായ അവസ്ഥയാണിപ്പോൾ നിലനിൽക്കുന്നത്. കർഷകരെ സംരക്ഷിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള സത്വരമായ ഇടപെടലാണ് വേണ്ടത്. അതിനു പകരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനാണ് സി പി എം സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. News bureau, Adimaly.